നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇസഡ് പ്ലസ് സുരക്ഷ, അതായത് ഏറ്റവും കനത്ത സുരക്ഷ കേരളത്തിൽ അതുള്ളത് മുഖ്യമന്ത്രി പിണറായി വിജയനും ഗവർണർ ആർലേക്കറിനുമാണ്. ഏറ്റവും ഭീഷണിയുള്ള അല്ലെങ്കിൽ ഏറ്റവും സുരക്ഷിതത്വം വേണ്ട സാഹചര്യത്തിലാണ് പലപ്പോഴും ഇസഡ് പ്ലസ് സുരക്ഷ നൽകുന്നത്. ഈ ഒരു കാറ്റഗറിയിലേക്ക് ആരോഗ്യമന്ത്രി Veena George പോകുന്നു എന്നുള്ളൊരു സംശയം നിലവിലുണ്ട്. ഗവർണറും മുഖ്യമന്ത്രിയും ഏതെങ്കിലും ഒരു വഴിയെ പോകുമ്പോൾ ആ വഴിയിലൂടെ ഒരു സാധാരണക്കാരന് നടക്കാൻ പറ്റില്ല എന്നുള്ളൊരു അവസ്ഥയാണ് നിലവിലത്തെ സാഹചര്യത്തിൽ. സുരക്ഷയുടെ ഭാഗമായിട്ട് ഉദ്യോഗസ്ഥർ അരമണിക്കൂർ മുന്നേ തന്നെ റോഡ് മുഴുവൻ ബ്ലോക്ക് ചെയ്ത് വഴിതിരിച്ചുവിട്ട് സാധാരണക്കാരന്റെ വഴിയിൽ വലിയ പ്രശ്നമുണ്ടാകും. സാധാരണക്കാരന് വഴിമാറി പോകേണ്ടി വരുന്നൊരു സാഹചര്യം. ആദ്യകാലത്ത്, അതായത് രാജകുടുംബ കാലത്തൊക്കെയാണ് ഇത്തരത്തിലുള്ളൊരു സമ്പ്രദായം ഉണ്ടായത്. അന്ന് ഈ പറയുന്നത് പോലെ ആരെങ്കിലും ഒരു അടിയാൾ വന്ന് മുന്നിൽ നിന്ന് വിളിച്ചു പോകും, രാജാവ് വരുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആക്രോശിക്കും. അങ്ങനെ രാജാവ് വരുന്നു എന്നുള്ള സൂചന ലഭിക്കുമ്പോൾ ആ വഴിയെ വരുന്ന ഓരോ പ്രജകളും അല്ലെങ്കിൽ സാധാരണക്കാരും വഴിമാറി ഒളിച്ചു നിൽക്കുകയോ അല്ലെങ്കിൽ എങ്ങോട്ടെങ്കിലും ഓടി മറയുകയോ വേണം. അങ്ങനെയായിരുന്നു രാജകുടുംബകാലത്തൊക്കെ ഉണ്ടായിരുന്ന ഒരു രീതി. ഇന്നതിൽ ചെറിയ മാറ്റങ്ങളൊക്കെ സംഭവിച്ചു. അടിയാളന്മാരുടെ സ്ഥാനത്ത് അല്ലെങ്കിൽ അതുപോലെ ഉദ്യോഗസ്ഥരായി ഉദ്യോഗസ്ഥരാണ് മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ മറ്റ് ഉദ്യോഗസ്ഥരോ വരുന്നതിന് മുമ്പ് തന്നെ അരമണിക്കൂറോളം മുമ്പ് തന്നെ റോഡിൽ വന്ന് ഇത്തരമൊരു സന്ദേശം നൽകുന്നത്. അതിനുശേഷം പ്രജകളല്ല എങ്കിൽ പോലും ജനങ്ങൾ, ജനാധിപത്യ നാട്ടിലെ നമ്മൾ ഉൾപ്പെടെയുള്ള ജനങ്ങൾ വഴിമാറി നിൽക്കേണ്ടി വരുന്നു, അല്ലെങ്കിൽ അവിടെ മന്ത്രി പോകുന്നതുവരെ കാത്തു നിൽക്കേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വീണ്ടും ആ ഒരു കൂട്ടത്തിലേക്ക് ആരോഗ്യമന്ത്രി Veena George എത്തുന്നുണ്ടോ എന്നുള്ളൊരു സംശയം പ്രകടിപ്പിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത്, ഈ അടുത്ത കാലത്തായിട്ട് ആരോഗ്യമന്ത്രി വീണ ജോർജിനെതിരെ ഉണ്ടാകുന്ന ഓരോ ആരോപണങ്ങളും അതിന്റെ ഭാഗമായിട്ട് സർക്കാർ എടുക്കുന്ന നിലപാടുകളും തന്നെയാണ്. അതായത് ഡോക്ടർ HARISിനെ കുറിച്ച് നമുക്കൊക്കെ അറിയുന്ന കാര്യമാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഉണ്ടാകുന്ന ഏറ്റവും വലിയ അപാകത, സർക്കാർ സംവിധാനങ്ങളെ വിശ്വസിച്ച് വരുന്ന രോഗികൾക്ക് വലിയ പ്രശ്നങ്ങളാണ് അഭിമുഖീകരിക്കേണ്ടി വരുന്നത് എന്ന് തുറന്നു കാണിച്ച ഡോക്ടർ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാണ്. താൻ ചെയ്യുന്ന ഈ തുറന്നു പറച്ചിൽ അത് തന്റെ ജോലിയെ തന്നെ, അതായത് ഒരു പ്രൊഫഷണൽ സൂയിസൈഡായി മാറുമെന്ന് അറിഞ്ഞിട്ട് പോലും ഡോക്ടർ അന്ന് അക്കാര്യം ചെയ്തത് ജനങ്ങളുടെ ജനങ്ങളുടെ സുരക്ഷിതത്വത്തിന് വേണ്ടിയും തന്റെ ജോലിയോട് താൻ കാണിക്കുന്ന ഒരു സെൽഫ് റെസ്പെക്റ്റിന്റെയും പേരിലാണ്.
പക്ഷെ ഇന്ന് അദ്ദേഹം പല രീതിയിൽ പലയിടങ്ങളിൽ നിന്ന് ക്രൂശിക്കപ്പെടുന്നതും അന്ന് ആ കാര്യം തീരുമാനമെടുത്തതിന്റെ ഒറ്റ കാരണം കൊണ്ടാണ്. DR HARIS പലയിടങ്ങളിൽ നിന്നായിട്ട് വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരുന്നു, വലിയ ന്യായീകരണങ്ങൾ കൊടുക്കേണ്ടി വരുന്നു, വിശദീകരണങ്ങൾ നൽകേണ്ടി വരുന്നു. ഒന്ന് മനസമാധാനത്തോടെ ആ തുറന്നു പറച്ചിലിന് ശേഷം ആ മനുഷ്യൻ ഉറങ്ങിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അത് സംശയമാണ്. യഥാർത്ഥത്തിൽ ഒരു സുരക്ഷ നൽകണമെങ്കിൽ അദ്ദേഹത്തിന് നൽകണമെന്നുള്ള ഒരു അഭിപ്രായമാണ് എനിക്കുള്ളത്. പക്ഷേ നമ്മുടെ രാജ്യത്ത്, നമ്മുടെ പ്രത്യേകിച്ച് കേരളത്തിലൊക്കെ ഇപ്പോൾ നടന്നു വരുന്നത് മന്ത്രിമാർക്ക് കൂടുതൽ സുരക്ഷിതത്വം നൽകുക എന്നുള്ള രീതിയാണ്. അത് തന്നെ ഈ ഒരു വിഷയത്തിൽ DR HARIS തുറന്നു പറഞ്ഞ ചില നടപടിയുടെ ഭാഗമായിട്ട് ആരോഗ്യമന്ത്രി വീണ ജോർജിന് പ്രത്യേക സുരക്ഷ ഒരുക്കി ഒരുക്കിയിരിക്കുകയാണ് ഇപ്പോൾ എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ആലപ്പുഴ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ പതിനഞ്ച് അംഗ പോലീസ് സംഘമാണ് ആരോഗ്യമന്ത്രി വീണ ജോർജിന് പ്രത്യേക സുരക്ഷയ്ക്കായിട്ട് മന്ത്രിക്കൊപ്പമുള്ളത് എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ആലപ്പുഴ നോർത്ത് സൗത്ത് സ്റ്റേഷനുകളിലെ പോലീസുകാരാണ് സുരക്ഷയ്ക്ക് സംഘത്തിൽ ഉള്ളതെന്നാണ് വിവരം. അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായാൽ മുൻകരുതൽ എടുക്കണം എന്നുള്ള രീതിയിലാണ് കൂടുതൽ ഉദ്യോഗസ്ഥരെ ഇത്തരത്തിൽ നിയോഗിച്ചിരിക്കുന്നത് എന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. എന്തായാലും ഒരു വശത്ത് മന്ത്രി ഈ തരത്തിൽ ന്യായീകരണങ്ങളോ വിശദീകരണങ്ങളോ നൽകാതെ രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ, സുരക്ഷിതത്വം കൂട്ടിക്കൊണ്ടിരിക്കുമ്പോൾ, മറുവശത്ത് ഡോക്ടർ ഹാരിസിന്റെ വിഷയത്തിൽ ഒന്നും പറയാനില്ലെന്ന് പറഞ്ഞ ആരോഗ്യമന്ത്രി വീണ ജോർജിന് കടുത്ത മറുപടി നൽകിക്കൊണ്ട് ജനം രംഗത്തെത്തുന്നുണ്ട്. എന്തെങ്കിലും പ്രത്യേകിച്ച് പറയാനുണ്ടെങ്കിൽ അറിയിക്കാമെന്നുള്ള ഒരു ന്യായീകരണ ക്യാപ്സ്യൂൾ മാത്രം ഇറക്കിക്കൊണ്ടാണ് ആരോഗ്യമന്ത്രി Veena George ഈ വിഷയത്തിൽ ഇപ്പോൾ തലയൂരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഡോക്ടർ ഹാരിസിനെതിരായ വിഷമുനകൾ എല്ലാം പൊളിഞ്ഞതോടെ പത്തിമടക്കി ആരോഗ്യവകുപ്പ് രക്ഷപ്പെടാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു എന്നത് ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ ആ ഒരു തൊടുന്യായൻ മറുപടിയിലൂടെ വ്യക്തമാണ്. ഡോക്ടർ ഹാരിസിനെതിരെ അന്വേഷണം അവസാനിപ്പിച്ചു എന്നുള്ള വാർത്തയാണ് ഇന്ന് രാവിലെ തന്നെ പുറത്തു വന്നത്. കാണാതായ ഉപകരണം കണ്ടെത്തിയെന്ന് അന്വേഷണം നടത്തിയ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ അഡീഷണൽ ചീഫ് സെക്രട്ടറിക്ക് റിപ്പോർട്ട് നൽകുകയായിരുന്നു. ഡോക്ടർ ഹാരിസിനെതിരെ റിപ്പോർട്ടിൽ ഒന്നും തന്നെ പരാമർശിച്ചിട്ടില്ല എന്നാണ് വ്യക്തമാകുന്നത്. സിസ്റ്റം തകരാർ ശരിവെച്ച് എച്ച് ഡി എസ് വഴിയുള്ള സേവനങ്ങൾ മെച്ചപ്പെടുത്തണമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. മെഡിക്കൽ കോളേജ് അധികൃതരുടെ വാർത്താ സമ്മേളനം പൊളിഞ്ഞതിന് പിന്നാലെയാണ് തിരക്കിട്ട് മുഖം രക്ഷിക്കാൻ ആരോഗ്യവകുപ്പ് ഇത്തരമൊരു നടപടി സ്വീകരിച്ചത് എന്നത് പറയാതിരിക്കാൻ സാധിക്കില്ല. ഡോക്ടർക്കെതിരെ നടപടി ഉണ്ടാകില്ലെന്ന ഉറപ്പ് ആരോഗ്യമന്ത്രി Veena George ഡോക്ടർമാരുടെ സംഘടനയ്ക്കും നൽകിയിട്ടുണ്ട്. ഡോക്ടർ ഹാരിസിനെ ഇരുട്ടിലാക്കാൻ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ പ്രിൻസിപ്പലും സൂപ്രണ്ടും നടത്തിയ വാർത്താ സമ്മേളനം നിയന്ത്രിച്ചത് ആരോഗ്യവകുപ്പിലെ ഏത് ഉന്നതൻ എന്ന ചോദ്യം ഉയരുന്നതിനിടെയായിരുന്നു അത് താനെന്ന് സമ്മതിച്ചുകൊണ്ട് D M E doctor Viswanathan രംഗത്തെത്തിയത്. വിദഗ്ധ സമിതി റിപ്പോർട്ടിനെ തുടർന്നാണ് അന്വേഷണമെന്നും ഇക്കാര്യം മാത്രം പറഞ്ഞാൽ മതി എന്നാണ് നിർദ്ദേശമെന്നുമാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്.
അതേസമയം ഡോക്ടർ HARIS ചിറക്കൽ ഇന്ന് ജോലിയിൽ തിരികെ പ്രവേശിച്ചു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഉപകരണം കാണാതായ വിവാദം ഉയർന്നതിന് പിന്നാലെയാണ് ഡോക്ടർ HARIS അവധിയിൽ പ്രവേശിച്ചിരുന്നത്. ഉപകരണം കാണാതായെന്ന് മാധ്യമങ്ങളോട് പറഞ്ഞ് ഡോക്ടർ ഹാരിസിനെ ആദ്യം സംശയ നിഴലിലാക്കിയത് ആരോഗ്യമന്ത്രി തന്നെയായിരുന്നു. പിന്നാലെ മോസിലോസ്കോപ്പ് എന്ന് പറയുന്ന ഉപകരണം യൂറോളജി വിഭാഗത്തിൽ തന്നെ ഉണ്ടെന്ന് കണ്ടെത്തുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് ആരോ ഉപകരണം തിരികെ കൊണ്ടുവച്ചതാണ് എന്നുള്ള ഒരു മറുപടി ഓഗസ്റ്റ് രണ്ടിന് ഉപകരണം മേടിച്ചതിന്റെ ബില്ലുകൾ അടക്കമുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പളും സൂപ്രണ്ടും വാർത്താ സമ്മേളനം നടത്തിയത്. കേടായ മറ്റൊരു ഉപകരണം നന്നാക്കാൻ കൊടുത്തത് തിരികെ എത്തിച്ചതിന്റെ ഡെലിവറി ചെല്ലാനാണ് ഇതൽ ഇതെന്ന് വ്യക്തമായതോടെ അധികൃതരുടെ വാദങ്ങളെല്ലാം പൊളിയുകയായിരുന്നു. ഡോക്ടർ ഹാരിസിനെ കുടുക്കാൻ ആരോഗ്യവകുപ്പ് ഉന്നതർ തന്നെ ശ്രമം നടത്തിയെന്ന് വിശ്വസിക്കുന്ന ഡോക്ടർമാരുടെ സംഘടന ഇപ്പോൾ കടുത്ത പ്രതിഷേധത്തിലേക്ക് കടക്കുന്നുമുണ്ട്. എന്തായാലും മെഡിക്കൽ കോളേജിലെ ശസ്ത്രക്രിയ ഉപകരണം കാണാനില്ല എന്നുള്ള ആരോപണത്തിൽ അന്വേഷണം അവസാനിപ്പിച്ചതിന് പിന്നാലെ ശക്തമായിട്ടുള്ള പ്രതികരണം, ശക്തമായിട്ടുള്ള നിലപാട് അറിയിച്ചുകൊണ്ട് ഡോക്ടർ HARIS ചിറക്കൽ തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്. കൂടുതൽ വിഷ വിവാദങ്ങൾക്കില്ല എന്നാണ് അദ്ദേഹത്തിന്റെ നിലപാട്. ആരോഗ്യമന്ത്രി Veena George ഏറ്റവും വേണ്ടപ്പെട്ടയാളാണ് എന്നും അവരെ ആരോ തെറ്റിദ്ധരിപ്പിച്ചതാകാമെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. സംസ്ഥാന സർക്കാർ എന്നും കൂടെ നിന്നിട്ടുണ്ട്. ആരോഗ്യമന്ത്രി ഏറ്റവും വേണ്ടപ്പെട്ടയാളാണ്. ഉപകരണം കാണാനില്ലെന്ന പരാതി ആരോ മന്ത്രിയെ തെറ്റിദ്ധരിപ്പിച്ചതാകാനാണ് സാധ്യത എന്ന് അദ്ദേഹം വ്യക്തമാക്കി. ആ വിഷയത്തിലെ അന്വേഷണം പൂർത്തിയായിട്ടുണ്ട്. അതിന്റെ റിപ്പോർട്ട് തിങ്കളാഴ്ച സമർപ്പിക്കുമെന്നും ബില്ലുകളും ഉപകരണങ്ങളും തിരിച്ചറിയാതെ പോയതിൽ ആരെയും കുറ്റപ്പെടുത്താനില്ല എന്നും അങ്ങനെയൊക്കെ സംഭവിക്കാൻ ഞാൻ ഉന്നയിച്ച പരാതികൾ സർക്കാർ തലത്തിൽ എത്തിയിരുന്നില്ല എന്നാണ് മനസ്സിലാക്കുന്നതെന്നും ഡോക്ടർ HARIS വ്യക്തമാക്കി. ഇപ്പോൾ എത്തേണ്ടിടങ്ങളിലേക്കെല്ലാം എത്തിയതിന്റെ സന്തോഷമുണ്ട് എന്നും പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നുമെന്ന വിശ്വാസമുണ്ട് എന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. അഞ്ച് ദിവസത്തെ അവധി കഴിഞ്ഞാണ് ഇന്ന് അദ്ദേഹം ജോലിയിൽ തിരികെ പ്രവേശിച്ചിരിക്കുന്നത്. എന്തായാലും അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുന്ന ഒരു സാഹചര്യം കൂടെയാണ് ഇപ്പോഴുള്ളത്.